ഇന്ന് ഒരു മത്തിപ്പുളി, വറുത്തരച്ച മത്തിപ്പുളിയാണ് ഉണ്ടാക്കുന്നത്. അതിന് മത്തി ഒരു 1/2 കിലോ ഉണ്ട്. ഇഞ്ചി, പച്ചമുളക്, ചെറിയ ഉള്ളി, കരുവേപ്പിൻ്റെ ഇല, തക്കാളി, നാളികേരം, വറ്റൽമുളക്, മല്ലി, ഉലുവ, ജീരകം, മഞ്ഞൾപ്പൊടി, ഒരു ചെറുനാരങ്ങ വലുപ്പത്തിൽ വാളംപുളി, ഉപ്പ്, വെളിച്ചെണ്ണ. ഇതാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിൽ വറക്കാനുള്ളത് മല്ലി, മുളക്, ഉലുവ, നാളികേരം. ഇത് നല്ല വറുത്തിട്ടാണ് ഉണ്ടാക്കുക. പുളിവെള്ളത്തിൽ ചെറിയ ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടിട്ട് ഒന്ന് തിളപ്പിക്കും. അതിൽ 2 തക്കാളി ഇട്ടിട്ട് തിളപ്പിക്കും. ആവശ്യത്തിന് പുളി ആവശ്യത്തിന് ഇട്ടാൽ മതി. തക്കാളി വേണം, എന്നാലേ ആ കറിക്ക് സ്വാദുണ്ടാവുള്ളൂ. ആവശ്യത്തിന് പുളി എടുക്കുക. ആ പുളിവെള്ളം തിളച്ച ശേഷം നമ്മൾ ഈ വറുത്തരച്ച മസാല അതിൽ ചേർക്കണം. ചേർത്തിട്ടാണ് കറി ഉണ്ടാക്കുക. ഓക്കെ, ഉണ്ടാക്കി കാണിക്കാം. നമുക്കാദ്യം അതിൽ കുറച്ച് നമ്മുടെ ആ ചീനച്ചട്ടിയിൽ ലേശം വെളിച്ചെണ്ണ ഒഴിക്കുക. ലേശം ഒഴിച്ചാൽ മതി. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ ഒരു ഇത്ര ഉലുവ, കുറച്ച് ഉലുവ ഇടുക. ഉലുവ നന്നായിട്ട് ഉലുവയുടെ മണം വരണം. കുറച്ച് ഉലുവ ഇടുക. നമ്മൾ അരയ്ക്കാനുള്ള വറവിനുള്ള ഒരു ഇതാക്കുകയാണ്. അപ്പോൾ അതിന് കുറച്ച് ഉലുവ ഇടാം. ഉലുവ ഒന്ന് നല്ല പൊട്ടി മണം വരണം. മണം വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് മല്ലി, വറമുളക്, നാളികേരം, കുറച്ച് ജീരകം ഇട്ടിട്ട് വറുത്തെടുക്കണം. അപ്പോൾ ഉലുവ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് അതിൻ്റെ മണം വന്നിട്ടുണ്ട്. ആ സമയത്ത് വറ്റൽമുളക് ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. വറ്റൽമുളക് ഇതൊരു 10 എണ്ണം ഉണ്ടാവും. അതിടാം. എരിവ് വേണം കറിക്ക്, മീൻപുളിക്കൊക്കെ നല്ല എരിവ് വേണം, എന്നാലാണ് സ്വാദുണ്ടാവുക. മുളകൊന്ന് റെഡിയായി ആ ചൂട് തട്ടി ഒന്ന് ഉരുണ്ട് വരുമ്പോൾ മല്ലി ഇടാം. ആ മല്ലിയുടെയും മുളകിൻ്റെയൊക്കെ വറവ് കറക്റ്റായിരിക്കണം, എന്നാലേ നമ്മൾ ഇത് സിമ്മിലിട്ട് ചെയ്താൽ മതി, എന്നാലേ ആ സ്വാദ് കിട്ടുള്ളൂ. ഇനി ഞാൻ മുളക് മല്ലി ഒരു 2 സ്പൂണ് മല്ലി. ഇത് ഞാൻ ഒന്ന് ലേശം വറുത്ത് വെച്ച മല്ലിയാണ് കേട്ടോ. നമ്മൾ മല്ലി വാങ്ങി വെക്കുമ്പോൾ ഒന്ന് ചൂടാക്കി വെച്ചാൽ ഉണ്ടല്ലോ, അതാ 4 സ്പൂൺ മല്ലി ഇട്ടിട്ടുണ്ട്. 4 സ്പൂൺ മല്ലി ഇട്ട് ഒന്ന് ചൂടാക്കി വെച്ചാൽ അത് കേട് വരില്ല. കേട് വരിച്ച പൂപ്പടിക്കുക ഒന്നും ചെയ്യില്ല. അപ്പം എപ്പോഴും എല്ലാവരും മല്ലിയൊക്കെ വാങ്ങി വെക്കുക വെച്ചാൽ വെറുതെ നമ്മുടെ ചീൻചട്ടിയിൽ ഒന്ന് ചൂടാക്കിയിട്ട് എടുത്ത് വെച്ചാൽ കുറേ കാലം കേട് വരില്ല.
അപ്പം അതൊന്നായി അതിൻ്റെയാണ് മണം ശരിക്കും വരേണ്ടത്. മല്ലി വറുത്ത വാസന ഇങ്ങനെ പുറത്തേക്ക് വരും. കണ്ടോ, മല്ലിയുടെയൊക്കെ കളറ് കണ്ടില്ലേ, ലേശം ബ്രൗണായിട്ട്. അത് ഞാൻ ഒന്ന് വറുത്ത് വെച്ച കാരണമാണ് എനിക്ക് എളുപ്പപ്പണി ആയത്. ഇനി അതിലേക്ക് നമ്മൾ നാളികേരം, ഒരു മുറി നാളികേരം, അത് ഒരു നാളികേരത്തിൻ്റെ ഒരു മുറി നാളികേരം അതിടും. കുറച്ച് ജീരകം, ഇതാ ഇത്ര മതി, കുറച്ച് ജീരകം. കുറച്ച് ജീരകം ഇട്ടിട്ട് ഇനി നല്ല ചോക്കനെ വറക്കണം, ഡ്രൈ ആവണം കേട്ടോ. ഇനി ആ വറവ് ഞാൻ കാണിച്ചു തരാം വറുത്ത ശേഷം. അങ്ങനെ നമ്മുടെ നാളികേരം കണ്ടില്ലേ, എങ്ങനെ നല്ല ചോക്കനെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ കൂടെ ഇത്ര ചെറിയുള്ളിയും കൂടെ കൂട്ടിയിട്ട് വേണം നമുക്ക് അരയ്ക്കാനായിട്ട്. പിന്നെ അടുപ്പ് കെടുത്തി ഞാൻ ചെറിയുള്ളിയും കൂടെ ഇട്ടിട്ട് വേണം നമുക്ക് അരപ്പ് അരച്ചെടുക്കാൻ. ഇപ്പം നമുക്ക് ഇത് പുളി വെക്കാനുള്ളതിന് ചട്ടിയിൽ, മൺചട്ടിയിൽ ഇഞ്ചി, പച്ചമുളക്, ചെറിയ ഉള്ളി, തക്കാളി ഇത് നാലും മുറിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് പുളിവെള്ളം ഒഴിക്കും. കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് തിളപ്പിക്കും. അതാ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് പുളിവെള്ളം ഒരു ഇത്ര എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് എല്ലാവരും നോക്കിയിട്ട് ഇടുക. പുളി വേണം, അല്ലെങ്കിൽ എന്നാലും എരിവും പുളിയൊക്കെ ഇതുണ്ടാവുള്ളൂ. പുളി തികഞ്ഞില്ലെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിക്കണ്ട. ആ വെള്ളം ഒഴിച്ച് നന്നായി തിളപ്പിക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്. പുളിപ്പും ഉപ്പും അവരോട് നോക്കിക്കോളൂ കേട്ടോ. ഞാൻ വെച്ചാൽ നമ്മൾ തക്കാളി ഇട്ടിട്ടുണ്ട്. തക്കാളിക്ക് ഒരു പുളി ഉണ്ടാവും, പക്ഷെ അതിൻ്റെ ടേസ്റ്റ് വേറെയാണ്. ഇനി അത് നന്നായിട്ട് തിളക്കട്ടെ. കുറച്ചും കൂടെ വെള്ളം ഒഴിക്കാനുണ്ട്. ഒഴിച്ചിട്ട് നന്നായി തിളക്കട്ടെ. അത് നന്നായിട്ട് മത്സ്യപ്പുളി തിളച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ മത്തി ഇടുക. മത്തി ഇട്ടാൽ മത്തി ഇങ്ങനെ അതിലേക്ക് ഇടുക. എല്ലാം മത്തി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കയ്യിലുകൊണ്ട് ഇളക്കരുത്, ചുറ്റി കൊടുക്കാനേ പാടുള്ളൂ. ഈ മത്തി അതിൽ കിടന്നൊന്ന് വേവണം. ഒന്ന് വെന്ത് കഴിഞ്ഞാൽ പിന്നെ ഉടയില്ല കേട്ടോ. പുളി ഒഴിച്ചാൽ പുളിയിൽ മത്തി വെന്താൽ പിന്നെ ഉടയില്ല. കണ്ടില്ലേ? ഇനി ഒന്ന് വെറുതെ നീക്കി കൊടുക്കുക. അത് ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചാൽ നല്ലോണം തിളച്ച് ഇതാവും. പിന്നെയാണ് മസാല നമ്മൾ ചേർത്തിട്ടത്. അപ്പോൾ അതാ മത്തിപ്പുളിയൊക്കെ തിളച്ചിട്ടുണ്ട് നന്നായിട്ട്. ഇനി നമുക്ക് അതിലേക്ക് മസാല ഒഴിക്കാം. ഇതപ്പോൾ മസാല അരച്ചത് നല്ല വെണ്ണ മാതിരി അരയ്ക്കണം കേട്ടോ. വെണ്ണ മാതിരി അരച്ചിട്ട് വേണം അതിലൊഴിക്കാൻ. നന്നായി നൈസായിട്ട് അരയണം.
ഈ അരവിൻ്റെ കളറായിരിക്കും കൂട്ടാനിൽ. കണ്ടോ? കുറച്ചുകൂടെ വെള്ളം ചേർത്ത് അതിനൊഴിച്ചു. നടുമാത്രം നായ മീൻ ഉടയാതെ, ഉടയില്ല. എന്താ വെച്ചാൽ നമ്മൾ ഈ പുളിവെള്ളത്തിലിട്ട തിളപ്പിച്ച മീൻ പിന്നെ അങ്ങനെ കിടക്കും, ഉടഞ്ഞു പോവുകയില്ല. റെഡി ആയിട്ടുണ്ട്. ഇനി ഉപ്പും പുളിയും എരിവൊക്കെ ഒന്ന് നോക്കുക, ടേസ്റ്റ് കുറവാണോ. നല്ല സ്വാദുണ്ട്. എനിക്കിതിൽ കുറച്ച് ഉപ്പിൻ്റെ കുറവാണ് തോന്നിയത്. അപ്പം ഞാൻ കുറച്ചും കൂടെ ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കുറച്ച് മീൻ കൂട്ടാനിൽ ഉപ്പ് കുറച്ച് ഒരു പോയിന്റ് മുന്നിൽ നിൽക്കണം മീൻ, അപ്പോഴാണ് നല്ല സ്വാദുണ്ടാവുക. അങ്ങനെ നമ്മുടെ മീൻ കൂട്ടാൻ ഒന്ന് തിളച്ചാൽ ആയിക്കഴിഞ്ഞു കേട്ടോ. ഒന്ന് പതുക്കെ അങ്ങനെ ഇളക്കി വിട്ടാൽ മതി. ഇങ്ങനെ നന്നായി തിളച്ചാൽ കരിവേപ്പിൻ്റെ ഇല ഇടുക. പിന്നെ വെളിച്ചെണ്ണയിൽ ഉലുവി ചെറിയ ഉള്ളി കരിവേപ്പിൻ്റെ ഇലയും കൂടെ വറുത്ത് കൊട്ടും കൂടെ ചെയ്യണം. വറുത്ത് കൊട്ടാൻ കുറച്ച് വെളിച്ചെണ്ണയിൽ ഉലുവ ഇട്ടിട്ടുണ്ട്. ഉലുവ ഒന്ന് റെഡിയായി പൊട്ടിയാൽ ചെറിയ ഉള്ളിയും കരിവേപ്പിൻ്റെ ഇലയും. ഇനി നിങ്ങൾക്ക് കൂട്ടാനിൽ എരിവ് പോരാന്നുണ്ടെങ്കിൽ മാത്രം ടേസ്റ്റ് ചെയ്ത് കുറച്ച് എരിവ് കൂടുതൽ വേണമെന്നുള്ളവർ ഈ വറുത്ത് കൊട്ടുന്ന സമയത്ത് ഒരു രണ്ടോ മൂന്നോ വറ്റൽ മുളക് വറുത്തിട്ട് അതിൻ്റെ കൂടെ ഇട്ടാൽ മതി. അതിലിരിക്കുമ്പോൾ ടേസ്റ്റ് കൂടിക്കോളും. നമ്മൾ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്താ വെച്ചാൽ, ഇപ്പോൾ ഈ മീൻകൂട്ടാൻ്റെ ചെറിയുള്ളി അരയ്ക്കാൻ വേണം, വേവിക്കാൻ വേണം, വറുത്ത് കൊട്ടാൻ വേണം. മൂന്നെണ്ണത്തിനും ചെറിയുള്ളി വേണം കേട്ടോ. അതൊന്ന് ശ്രദ്ധിക്കുക. നമ്മൾ വറുക്കാനും വേണം, ഇതപ്പോൾ ഇതുമാതിരി വറുത്ത് കൊട്ടണം. കൂട്ടാൻ്റെ കൂടെ അരിഞ്ഞിട്ടിട്ട് തിളപ്പിക്കില്ലേ, മത്സ്യം തിളപ്പിക്കില്ലേ, അപ്പൊ അതുകൊണ്ട് മസാലയിൽ അരയ്ക്കാനും വേണം. ഇത് മൂന്നും പ്രത്യേകം ശ്രദ്ധിക്കണം. വേറെ ഒന്നുമില്ല. നമ്മുടെ മീൻ കൂട്ടാൻ ഇവിടെ റെഡിയായി. വറുത്തും കൂട്ടിയാൽ ഓക്കെ. അങ്ങനെ നമ്മുടെ മീൻപുളി വറുത്തരച്ച മത്തിപ്പുളി റെഡി ആയിട്ടുണ്ട്. കണ്ടോ, മീനൊന്നും ഉടഞ്ഞിട്ടേ ഇല്ല. സൂപ്പറായി കിടക്കണുണ്ടോ, ഒന്നും ഉടഞ്ഞിട്ടില്ല. കരിവേപ്പിൻ്റെ ഇലയും ചെറിയ ഉള്ളിയും ഒക്കെ എടുത്ത്.